ഒരു 6 വയസ്സുള്ള ഒരു പയ്യൻ കയ്യിൽ 50 രൂപയുടെ നോട്ടായിട്ട് ദൈവത്തിനെ വാങ്ങാൻ വേണ്ടി ഇറങ്ങി. ഒരു കടയിൽ ചെന്ന് ചോദിച്ചു, ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? നീ എന്താ ആളെ കളിയാക്കാണോ? എന്തോ ഉടായിപ്പാണെന്ന് വിചാരിച്ച് ആ കടക്കാരൻ ചൂടായി. ആ പയ്യനെ കടയിൽ നിന്നും ഇറക്കി വിട്ടു. പയ്യൻ അടുത്തുള്ള കടയിൽ ചെന്നു. അവിടെ നിന്നും ഇറക്കി വിട്ടു. അങ്ങനെ ഓരോ കടയിലും ഇതേ ചോദ്യമായി അവൻ കയറി ഇറങ്ങി നടന്നു. സന്ധ്യയായി. അവൻ 70-ാമത്തെ കടയിലും കയറി ചെന്നു. ചേട്ടാ, എന്നെ ഒന്ന് സഹായിക്കണം, ഇവിടെ ദൈവത്തെ വിൽക്കുമോ? 60 വയസ്സ് പ്രായം തോന്നിക്കുന്ന ആ മനുഷ്യൻ ആ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നിനക്കിപ്പോൾ ദൈവത്തെ? ഒരാളെങ്കിലും തൻ്റെ ചോദ്യം കേട്ടല്ലോ എന്ന അത്ഭുതത്തിൽ കുട്ടി നിറ കണ്ണുകളോടെ പറഞ്ഞു, 3 വർഷം മുമ്പ് എൻ്റെ പപ്പയും അമ്മയും മരിച്ചുപോയി. അത് കഴിഞ്ഞ് എൻ്റെ അങ്കിളാണ് എന്നെ നോക്കുന്നത്. പക്ഷേ അങ്കിൾ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് ഇപ്പോൾ ആശുപത്രിയിലാണ്. ഇതുവരെയും ബോധം തെളിഞ്ഞിട്ടില്ല. ഡോക്ടർ പറഞ്ഞു, ദൈവത്തിന് മാത്രമേ നിന്റെ അങ്കിളിനെ രക്ഷിക്കാൻ കഴിയൂ എന്ന്. കുട്ടി വിചാരിച്ചു ദൈവം എന്തോ അത്ഭുതമാണെന്ന്. അതുകൊണ്ട് കുറച്ച് ദൈവത്തെ മേടിച്ച് അങ്കിളിന് കഴിക്കാൻ കൊടുക്കണം, അങ്കിളിനെ രക്ഷിക്കണം. ഇവിടെ ദൈവത്തെ വിൽക്കുന്നുണ്ടോ? കുട്ടിയുടെ നിഷ്കളങ്കത കണ്ട് അയാൾ കുട്ടിയോട് ചോദിച്ചു, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട്? 50 രൂപ, അവൻ പറഞ്ഞു. ദൈവത്തിന് കൃത്യം ആ വിലയെ വരൂ. ഇതും പറഞ്ഞിട്ട് ഒരു ചെറിയ കുപ്പിയിൽ ഒരൽപ്പം തേൻ അയാൾ ആ കുട്ടിക്ക് നൽകി. ഇതാണ് ദൈവം, ഇത് നിന്റെ അങ്കിളിന് കൊടുക്കണം. കുട്ടിയുടെ കണ്ണ് നിറഞ്ഞു. അവന് ഒരുപാട് സന്തോഷമായി. ആ ചെറിയ കുപ്പിയും കയ്യിൽ പിടിച്ച് അവൻ ആശുപത്രിയിലേക്ക് പോയി. അവിടെ എത്തി ഒരുപാട് സന്തോഷത്തോടെ വിളിച്ചു പറഞ്ഞു, ഇതാ ഞാൻ ദൈവത്തെ കൊണ്ടുവന്നു, എൻ്റെ അങ്കിള് രക്ഷപ്പെടും. പിറ്റേ ദിവസം രാവിലെ ഒരു മെഡിക്കൽ ടീം ആശുപത്രിയിലെത്തി. അവർ ആ മനുഷ്യന്റെ ചികിത്സ ഏറ്റെടുത്തു. മണിക്കൂറുകൾക്ക് ശേഷം അയാൾ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നു. ദിവസങ്ങൾ കഴിഞ്ഞു. ആശുപത്രിയുടെ ബില്ല് വന്ന അത് കണ്ട് ആ അങ്കിൾ ഞെട്ടി. പക്ഷേ അപ്പോൾ തന്നെ ആശുപത്രിയിൽ നിന്നും ഒരു അറിയിപ്പ് വന്നു, ഒരു അബദ്ധം പറ്റിയതാണ്, ബില്ല് മുഴുവൻ ഓൾറെഡി തീർത്തതാണെന്ന്. ആ മനുഷ്യന് അത്ഭുതമായി. ഇയാൾ ആ കുട്ടിയോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? കുട്ടി നടന്നതെല്ലാം പറഞ്ഞു. ദൈവത്തെ വാങ്ങാൻ പോയ തനിക്ക് ദൈവത്തെ തന്നുവിട്ട ആ മനുഷ്യന്റെ കാര്യവുമെല്ലാം. അങ്കിൾ കുഞ്ഞിനെയും കൂട്ടി ആ മനുഷ്യന്റെ കടയിലേക്ക് പോയി. ആ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ പണക്കാരനായ മനുഷ്യനായിരുന്നു അയാൾ. അങ്കിൾ ആ മനുഷ്യന് കണ്ണീരോടെ നന്ദി പറഞ്ഞു. ആ വൃദ്ധനായ മനുഷ്യൻ പറഞ്ഞു, എനിക്കല്ല നന്ദി പറയേണ്ടത്, ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത്. നിങ്ങൾക്ക് വേണ്ടി കയ്യിൽ 50 രൂപയുടെ നോട്ടുമായി ഒരു ദിവസം മുഴുവൻ ദൈവത്തെ വാങ്ങാൻ കടകളിൽ കയറിയിറങ്ങി നടന്ന ഈ കുഞ്ഞാണ്. അവൻ്റെ നിഷ്കളങ്കതയും സ്നേഹവും നിറഞ്ഞ ഹൃദയമാണ് നിങ്ങളെ രക്ഷിച്ചത്. ദൈവത്തിൻ്റെ വില എന്ന് പറയുന്നത് ഒരു നല്ല ഹൃദയമാണ്. ഒരു നല്ല ഹൃദയത്തിന് മാത്രമേ ദൈവത്തെ വാങ്ങാൻ കഴിയൂ. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന കൊച്ചു കൊച്ചു ഓട്ടങ്ങൾക്കിടയിലാണ് നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടുന്നത്, ദൈവത്തെ സ്വന്തമാക്കുന്നത്. എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കൂടുതൽ കഥകൾക്കായി വേഗം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.